ഇൻഡോറായിട്ട് നമുക്ക് വരാന്തയിലും കാർ പോർച്ചിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ചെടികളാണ് ആന്തൂറിയം ചെടികൾ. അതും ചെളിയും മണ്ണും പുരണ്ട പൊട്ട് മിക്സും വേണ്ട. നമുക്ക് ചകിരിച്ചോറും ചാണകപ്പൊടി, പെർലൈറ്റ്, പിന്നെ നമ്മൾ ഓർക്കിഡ് നടുന്ന ചിപ്സ്, കരിക്കഷ്ണമൊക്കെ ചേർത്ത് നമുക്ക് ആന്തൂറിയം നട്ടുകൊടുക്കാം. ഭംഗിയുള്ള മൺപോട്ടിലും അതുപോലെ സെറാമിക് പോട്ടിലൊക്കെ നമുക്ക് ആന്തൂറിയം നട്ടു വളർത്താൻ പറ്റും. ചെടികൾ വളർത്തുമ്പോൾ കിട്ടുന്ന സന്തോഷം മറ്റൊരു കാര്യത്തിലും നമുക്ക് കിട്ടൂല. അത്രയും സന്തോഷമാണ് നമുക്ക് ചെടികൾ വളർത്തുമ്പോൾ, അല്ലേ? അതും ഫ്ലവറുള്ള ഒരു ഗാർഡൻ ആയാലോ അതിമനോഹരമായൊരു ഗാർഡൻ ആയിരിക്കും അത്. അപ്പോൾ നിങ്ങൾക്കും ആന്തൂറിയത്തിൻ്റെ ഒരു ഗാർഡൻ സെറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുകളിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ കളറുകൾ നമ്മൾ നിങ്ങൾക്ക് കാറ്റലോഗായിട്ട് അയച്ചു തരുന്നതാണ്. അതല്ല സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയുന്നവർ ഏതൊക്കെ കളറുകളാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. DTDC courier service വഴി നമ്മൾ ആ പ്ലാന്റുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇനി അത് പോയി കളക്ട് ചെയ്യാൻ ആളില്ലാത്ത ആളുകളാണെങ്കിൽ മാത്രം നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുകളിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.